സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇരിക്കുന്ന വനപാലകരെ, ഭരണക്കാരെ, സഹനം ഞങ്ങൾ നിർത്തും കേട്ടോ. പ്രതികരിക്കും, തിരിച്ചടിക്കും.
സാധാരണക്കാരന് ജീവിക്കാനും കൃഷിയിടത്തിൽ ജോലി ചെയ്യാനുമുള്ള അവകാശം വന്യമൃഗങ്ങൾ നിഷേധിക്കുകയാണ്. വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാനുള്ള നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കുന്നില്ല. വഴിക്കടവിൽ ജനരോഷം ഇരമ്പി. നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
ഇവിടെ പരിപൂർണമായി വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തടയാനൊരു മാർഗവും ഇതുവരെയും കാണുന്നില്ല. സോളാർ ഫെൻസിങ് പല ഭാഗത്തിട്ടെങ്കിലും അത് വേണ്ടത്ര ഫലപ്രദമായിട്ടില്ല. ഇവിടെ പഴയ കാലങ്ങളിൽ ഫോറസ്റ്റിൽ തേക്ക് പ്ലാന്റേഷനിൽ തെന്നിങ്ങും ഇടമുറികളും അല്ലെങ്കിൽ മറ്റ് കാടുവെട്ട് പല വർക്കുകളും ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ വളരെ നാമമാത്രമായി മാറ്റിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു വെള്ളാനകളുടെ കൂട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യങ്ങളും സാധാരണക്കാരായ മനുഷ്യർക്ക് ാകില്ല. ഇവിടെ കൃഷി കംപ്ലീറ്റ് നിൽക്കുന്നതിന് പരിപൂർണ ഉത്തരവാദി ഇവിടുത്തെ വനം വകുപ്പാണ്. കാരണം പന്നികൾ 4-5 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് വനത്തിൽ നിന്നും എത്തുന്നത്. അതുപോലെ ഇപ്പൊ പുലിയാണെങ്കിലും നായയാണെങ്കിലും നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സ്വൈര വികാരം, ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടുകയാണ്.
വന്യമൃഗശല്യത്തിനെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധ നിൽപ്പ് സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബൈക്ക് യാത്രക്കാരനെ വഴിക്കടവ് രണ്ടാം പാടത്ത് പുലി വന്നിടിച്ചിരുന്നു. കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും ശല്യം ജനങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ പലവിധ പരാതികൾ അധികൃതർക്ക് നൽകിയിട്ടും യാതൊരു പ്രതിവിധിയും സ്വീകരിച്ചില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് വഴിക്കടവിലെ ജനങ്ങൾ നിൽപ്പ് സമരത്തിലേക്ക് തിരിഞ്ഞത്. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷം വഹിച്ചു. അസീസ് പുളിയഞ്ചാലി, ഷേർലി വർഗീസ്, ഉഷ വരക്കുളം, രാമകൃഷ്ണൻ സി, അലവി മുടപ്പൈക, സുകുമാരൻ, ബിജു പുല്ലാട്ട്, ജോണി മണിമൂളി, കുഞ്ഞച്ചൻ എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.